ഇത് Mass Motors Honda Activa 6G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ General Service പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് അടയാൻ ബുദ്ധിമുട്ട്, അതിൻ്റെ സീറ്റ് ക്യാച്ചർ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ബസർ ഒരെണ്ണം ഫിറ്റ് ചെയ്യണം, സീറ്റ് കവറ് ഡാമേജ് ഉള്ളത് അഴിച്ച് കളയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഇതിൻ്റെ മെയിൻ സ്റ്റാൻഡിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്. മെയിൻ സ്റ്റാൻഡ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാണ്ടിരുന്ന് മൊത്തം സ്റ്റക്കായി പോയേക്കണ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. നിലവിൽ ഇതിൻ്റെ പ്രോബ്ലം ഇല്ലേ, 6G model വണ്ടിയുടെ മെയിൻ സ്റ്റാൻഡ് ഡയറക്റ്റ് എഞ്ചിൻ കേസുമേക്ക് പിടിപ്പിച്ചാൽ മറ്റേ വണ്ടിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാൽ പോലും അതിന് കുറച്ചും കൂടി തിക്നെസ് ഉള്ള എഞ്ചിൻ കേസിൻ്റെ ഭാഗത്താണ് ഈ മെയിൻ സ്റ്റാൻഡ് വന്നതാണ്. ഇതിൻ്റെ ലെങ്ത് ഉണ്ട്, ആകെ കൂടി ഇത് എത്രയും പെടുത്തുള്ളൂ. അപ്പോൾ അതുമേ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് മുട്ടാനോ തട്ടാനോ നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരു പക്ഷേ എഞ്ചിൻ കേസിൻ്റെ ഏതെങ്കിലും ഭാഗമൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ശരിക്കും ഒരു ലെഗും വേണം അതൊക്കെ പിടിപ്പിച്ചിരുന്നതാണ്. ഇത് പഴിയാത്തത് കൊണ്ട് തന്നെ വേറെ ഓപ്ഷനില്ല. കാരണം എഞ്ചിൻ കേസുമേന്ന് പറഞ്ഞാൽ ലെഗും അടന്നു പോയേക്കാണ്. അപ്പോൾ തൽക്കാലം എഞ്ചിൻ മെയിൻ സ്റ്റാൻഡിൻ്റെ കേസ് തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടണതാണ് നല്ലത്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് അഴിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഗ്യാസ് വെൽഡ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ട് ഇതേപോലെ അഴിച്ചു കൊടുക്കണം. അഴിച്ചിട്ട് അതിൻ്റെ ഈ പൈപ്പ് മൊത്തം ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചു ഊരിയെടുക്കാനുണ്ട്. അങ്ങനെ ചെയ്താൽ പോലും റിസ്ക് ഉണ്ട്. കാരണം അലുമിനിയം, ഇത് മെറ്റലും മുകളിൽ അലുമിനിയമാണ് വരിക. ഹീറ്റിങ്ങിൽ ഒരു വേരിയേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ കേസിൻ്റെ ഡാമേജോ അല്ലെങ്കിൽ ആ ഒരു ഇത് ഇവിടുത്തെ ജോയിൻ്റൊക്കെ ഗ്യാപ്പ് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊരു റിസ്ക്കാണ്. തൽക്കാലം മെയിൻ സ്റ്റാൻഡിൻ്റെ ഉപയോഗം നമുക്ക് ഒഴിവാക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതേപോലെ ഇച്ചിരി ബലപ്പെട്ടാലും നമുക്ക് നിർത്താനായിട്ട് പറ്റും. പക്ഷെ മൊത്തം തുരുമ്പാണ്, വലിയ താമസമായിട്ട് മൊത്തം ഒടിഞ്ഞു പോകുന്ന സിറ്റുവേഷനിലേക്ക് വരും. അപ്പോൾ തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ എന്ന് വയ്ക്കാം. കാരണം അതും വിട്ട് പണി ചെയ്യുന്നത് ചിലപ്പോൾ നമുക്കൊരു നല്ലൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളതിൻ്റെ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ അത് മൊത്തം തുരുമ്പിട്ട അവസ്ഥയിലേക്കാണ്. അപ്പോൾ അത് മൊത്തം അഴിച്ച് നമ്മളൊന്ന് ഗ്രീസൊക്കെ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഇത് ഈ ഷാഫ്റ്റുമേയാണ് നമ്മൾ ബാക്ക് വീൽ സെറ്റ് ചെയ്യണം. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമ്മളതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് നല്ല വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമില്ലാത്ത ടയറാണ്. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ഒരു ടൈമാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. നിലവിൽ കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററൊക്കെ തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്ലഗും കൂടി മാറ്റി വിടണം. അത് രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരിക. അപ്പോൾ അത് രണ്ടും ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് സൈഡ് നമ്മൾ അഴിച്ച് ഗ്രീസിങ്ങിന് വേണ്ടി അഴിച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ്. ഈ ഭാഗത്ത് ലൂബ്രിക്കേഷൻസ് ഇല്ല, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസിങ് ആണ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അതിൻ്റെ നമ്മൾ ഈ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ പി സെറ്റ് സ്ലൈഡൊക്കെ ആയാലും ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. മേജർ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ചൊക്കെ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കമ്പനി ബെൽറ്റാണ്, ഹോണ്ട വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. അത്യാവശ്യം ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ്. അപ്പോൾ ആ ബെൽറ്റ് വേറെ ഡാമേജ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഈ സൈഡിലത്തെ ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കയ്യോടെ നമുക്ക് ആ ഗ്യാസ് ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോൾ ആ ഓയിൽ ലീക്ക് അവിടെ കൺട്രോൾ ആയിക്കോളും കേട്ടോ. പിന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ വേറെ ഡാമേജൊന്നുമില്ല. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി SF സോണിക്കിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണുണ്ട്. ബാറ്ററി കാഴ്ച തന്നെ പുതിയതാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ട് ബാറ്ററി ടെസ്റ്റും കൂടി നമ്മൾ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.95 വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.47. അപ്പോൾ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നും നിലവിലില്ല. പിന്നെ നമുക്കിതിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഈ സൈഡൊക്കെ കവറൊക്കെ മൊത്തം തുരുമ്പിട്ട് പോയേക്കണതാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നത് നമ്മളായിരിക്കുന്ന വണ്ടി ഉപയോഗിക്കുന്ന ഏരിയയുടെ പ്രത്യേകതയാണ്. കാരണം അല്ലാണ്ട് ഇത്ര പെട്ടെന്ന് തുരുമ്പൊന്നും വരാൻ സാധ്യതയില്ലാത്തതാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് മൺകാടിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട് അതേപോലെ തന്നെ തുരുമ്പിട്ടാ. പിന്നെ ഫ്രണ്ട് വീല് നമ്മൾ അഴിച്ചതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ടയറും ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ബസർ ഫിറ്റിങ്ങിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബസർ നമ്മളത് അഴിച്ചതിൻ്റെ ഇവിടെയാണ് അതിൻ്റെ ബസർ യൂണിറ്റ് ഫ്ലാഷറൊക്കെ വരാം. അപ്പോൾ അതൊന്ന് അഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. തുരുമ്പ് എല്ലായിടത്തും ഉണ്ട്. ഈ ഭാഗത്തൊക്കെ തുരുമ്പാണെങ്കിൽ കാണണം കേട്ടോ. സൈഡൊന്നും തുരുമ്പിടേണ്ട ആവശ്യമുള്ളതല്ല. അത് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ കടലോര പ്രദേശമായിരിക്കും വണ്ടി ഉപയോഗിക്കുക. അതിൻ്റെയാണ് ഒരു മെയിനായിട്ടുള്ളത്. കാരണം ആ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരുന്നത് കൂടുതൽ ആ ഏരിയയിൽ വരുന്ന വണ്ടികൾക്കാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞാൽ. ഓയിൽ നോക്കുമ്പോൾ നമുക്ക് വലിയ മോശമായിട്ട് തോന്നണമൊന്നുമില്ല. ലെവല് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നമുക്കൊരു 3000 കിലോമീറ്ററാണ് ഒരു എഞ്ചിൻ ഓയിലിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് 3000 ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കളയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് 100% നമുക്ക് ഓയിലിൻ്റെ കളറും നോക്കിയിട്ട് പറയാൻ പറ്റില്ല. തീരെ മോശമാകുമ്പോഴത്തേക്ക് എഞ്ചിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ ഉള്ളിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പുതിയ ഓയിൽ ഫില്ല് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ഓയിലിനകത്തേക്ക് അഴുക്കൊക്കെ മിക്സ് ആവും. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്റർ നമ്മൾ കറക്റ്റ് ടൈമിൽ ഓയിൽ മാറ്റി കളയാന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും എഞ്ചിൻ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. മെയിൻ്റനൻസ് നാലിലൊന്നായിട്ട് കുറയുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഈ കവറിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ചിളക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബോഡി ഡെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ നിലവിലെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ, ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ തീർക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കുന്നതാണ്. ഓക്കെ.